അയാൾക്ക് ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം ഡോക്ടർ വരുന്നത് സ്കൂട്ടറിൽ ഹെൽമെറ്റൊക്കെ വെച്ച് വരികയാണ്. അത്രമാത്രം തന്റെ പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യമുള്ള ഒരു സാധാരണക്കാരനായ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടറെയാണ് ഇത്രയും ദിവസമായി അവർ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഹരാസ്മെന്റ് അവസാനിപ്പിക്കണം. ഇതിന്റെ ഉത്തരവാദിത്തത്തിന് മന്ത്രി ഒളിച്ചോടണ്ട. മന്ത്രിക്ക് ഇതിന്റെ ഉത്തരവാദിത്തമുണ്ട്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെയും ആരോഗ്യ കേന്ദ്രങ്ങളുടെയും സ്ഥിതി അതീവ ദയനീയമാണ്. ഇതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഈ മെസ്സിയെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് രാവിലെ പുറത്തു വന്ന വാർത്ത, ഈ അർജന്റീന ഒഫീഷ്യൽസ് പറയുന്നത് മന്ത്രിയാണ് കരാർ ലംഘനം നടത്തിയെന്നാണ് പറയുന്നത്. അപ്പൊ ആ ആശയക്കുഴപ്പമുണ്ട്. മെസ്സിയുടെ വരവുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾക്ക് വലിയ പ്രതീക്ഷയാണ്, പ്രത്യേകിച്ച് മലബാർ മേഖലയിലൊക്കെ ഇപ്പൊ വരും.
മെസ്സിക്ക് പകരം റഹ്മാൻ കളിക്കുന്നതാണ് നല്ലത്. ഇനി വേറെ ആരും കളിച്ചിട്ട് കാര്യമില്ല.
ഇന്നലെ ഈ election കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ട്.
ഒരു റഹ്മാൻ ഓരോ ദിവസവും ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു പഴയ സുഹൃത്തായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.